കഴിഞ്ഞ സ്കെയിലപ്പിലെ ഇതൊരു തുടക്കമായിരുന്നു. പക്ഷേ ഈ ഒരു ഒരു ഇങ്ങനത്തെ ഒരു പദ്ധതി നടക്കുമെന്നുള്ള എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം വരുമ്പോൾ അതിനേക്കാളും വളരെ വിപുലമായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രോഗ്രാംസാണ് നമുക്ക് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഒരാളെന്ന രീതിയിൽ നമ്മളും നമ്മുടെ ആ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഗ്രോത്തിൻ്റെ സ്റ്റേജിലായിരുന്നു. ആ ഒരു ഗ്രോത്തിന് സ്കെയിലപ്പിൽ ഒരുപാട് പേര് നമുക്കന്ന് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് സീരിയസ് ആയിട്ടുള്ള എൻക്വയറീസും നമ്മളിപ്പോൾ ഒരു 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 ഇവൻറ്റിലൊരു പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഒരു പാനലിരിക്കുമ്പോൾ തന്നെ ആ പാനൽ ഡിസ്കഷൻ കഴിയുമ്പോൾ തന്നെ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവണമെന്ന് വെച്ചെങ്കിൽ ഒരു ഒരു പഴയ തലമുറ ബിസിനസ്സുകാരിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ചെറുപ്പക്കാരെ ഒരു ബിസിനസ്സിനെ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്സസിബിൾ ആയിട്ടുള്ള ഇതുപോലത്തെ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ഇത് ഈ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവുന്നത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു ഇൻഡസ്ട്രി ഡെവലപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഇലക്ട്രിക് കാറുകളുടെ ഒരു ചാർജിങ് സ്റ്റേഷൻ CPO എന്നുള്ളൊരു സംഗതിയായിരുന്നു നമ്മുടെ ഒരു ആശയം. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് ഇലക്ട്രിക് കാറുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളൊരു റോഡുകൾ നോക്കുമ്പോൾ തന്നെ ഒരു 10 കാറുകൾ പോകുന്നത് കാണുമ്പോൾ അതിലൊരു ഒരെണ്ണമെങ്കിലും ഒരു പച്ച ബോർഡുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പ് വിജയിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു റീസൺ നമ്മുടെ നാഷണൽ അതുപോലെ സ്റ്റേറ്റും നമ്മൾ മൊത്തം മൊത്തം നമ്മുടെ സൊസൈറ്റി ഈ ഒരു ഗ്രീൻ എനർജി എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും നേടാൻ കഴിയില്ല എന്നറിയാലോ. ഈ ഒരു ഇൻഡസ്ട്രി വളരുമ്പോൾ മാത്രമേ നമ്മുടെ എന്തുള്ളൂ, നമ്മുടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ബിസിനസ്സും ഡെവലപ്പ് ആവുന്നുള്ളൂ. അപ്പോൾ ആ ഒരു മാറ്റം കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ടുണ്ട്. പക്ഷേ ഭയങ്കര മാസികമായിട്ടുള്ളൊരു മാറ്റം 2024-ൽ വന്നു. 2025 ആയിരിക്കും EV എറ എന്ന് പറയുന്ന ആ ഒരു സംഗതിയുള്ളത്. അപ്പോൾ ഇതുമായിട്ട് എനിക്കിപ്പോൾ ഈ ഒരു ഇത് കേൾക്കുന്ന സ്കെയിലപ്പിൽ വരുന്ന ഒരുപാട് പേര് പുതുതായിട്ട് എന്ത് തുടങ്ങാൻ പറ്റും അല്ലെങ്കിൽ എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചിന്തിച്ചിട്ട് വരുന്നവരായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും one of the best industry എന്ന് പറയുന്നത് EV ആണ്. EVയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫ്ലീറ്റ് വരുന്നുണ്ട്, എനർജി പ്രൊഡക്ഷൻ വരുന്നുണ്ട്, ചാർജിങ് സ്റ്റേഷൻസ്, അതിൻ്റെ മെഷീൻസ്, അതിൻ്റെ സോഫ്റ്റ്വെയർസ്, ഇങ്ങനത്തെ ഒരുപാട് സംഗതികൾ വരുന്നുണ്ട്. അതിലേക്ക് പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ വിത്തിൻ ഒരു 3 ഇയേഴ്സ് ഒരു 1000 ദിവസം നമ്മൾ കാണണം. 1000 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു വിസിബിളായിട്ടുള്ള ഗ്രോത്ത് എന്ത് തുടങ്ങിയാലും ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടാവും. ചൈനയിൽ നിന്നുള്ള ചൈനയുടെ ആ ഒരു സുപ്രീമസി പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ടുവരാനാണ് നമ്മുടെ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ബാറ്ററിയുടെ റോ മെറ്റീരിയൽസ് നമ്മുടെ ഇന്ത്യയിലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പതിയെ പതിയെ ഈ ഒരു ബാക്കി എല്ലാ കാര്യങ്ങളിലും മേക്ക് ഇൻ ഇന്ത്യ വന്നതുപോലെ തന്നെ ബാറ്ററി ഏരിയയിലും ആ ഒരു സെഗ്മെൻറ്റിലും മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്ട്സ് വരും. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചെങ്കിൽ ജനങ്ങളെ തടയുകയല്ല, സർക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം കുറേ നികുതി ഇളവുകൾ തുടങ്ങി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ നികുതി ഇളവുകൾ കുറച്ച് കൊണ്ടുവരിക എന്നർത്ഥം അവരുദ്ദേശിച്ച എന്തോ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഒരു EVയിലേക്കുള്ള അഡോപ്ഷൻ നടന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഈ ഇൻഡസ്ട്രി വിജയിച്ച് കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയല്ലേ. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക്, ഒരു EV മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അതൊരു ചെറിയ നെഗറ്റീവാണ്. പക്ഷേ ഒരു 2 കൊല്ലം മുന്നേ EV മേടിച്ചിരുന്ന ആൾക്ക് ഈ ഒരു ടാക്സ് മാത്രമാണ് അവർക്കൊരു ഇതിനോടൊരു പോസിറ്റീവായിട്ടുള്ള ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ടാക്സ് ഒഴികെയുള്ള ബാക്കി എല്ലാ മേഖലയും ഡെവലപ്പ് ആയിട്ടുണ്ടാവും. ടാക്സും അതിനനുസരിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ EV അഡോപ്ഷനെ ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നു, കൂട്ടത്തിൽ ടാക്സ് കുറച്ച് കൂടി. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ കിട്ടുന്ന മെസ്സേജ്. കാരണം അല്ലെങ്കിൽ ടാക്സ് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഈ ടാക്സ് ഇനിയും കൂടും, അതിൽ സംശയമൊന്നുമില്ല. കറണ്ടിൻ്റെ പ്രൈസ് ഇനിയും കൂടും. പക്ഷെ അപ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ ജിയോയിലൊക്കെ നമ്മൾ പെട്ട പോലെ, അല്ലെങ്കിൽ അത് നമ്മൾ യൂസ്ഡ് ആയ പോലെ നമ്മൾ EVയിൽ നിന്ന് മാറാൻ പറ്റാത്ത രീതിയിൽ നമ്മളിത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, നമ്മളിതിനോട് അഡോപ്ഷൻ വരും. വളരെ ഉറപ്പാണ്.